ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ K K ഡയറി ഫാമിലാണ് പശു ഉള്ളത്. രണ്ടാമത്തെ പ്രസവം, മീഡിയം പശുവാണ്. അതായത് മീഡിയം ഹൈറ്റ്, ഓവർ വലിയ പശുവല്ല, മീഡിയം ഹൈറ്റിലുള്ള പശു. വീട്ടാവശ്യത്തിനൊക്കെ പറ്റിയ നല്ല ക്വാളിറ്റിയിലുള്ള H F cross. നല്ല ബോഡി വെയിറ്റാണ് പശു. നല്ല രീതിയിൽ മേയും ചെയ്യും, നല്ല തീറ്റയും കുടിയും. ആ ബോഡി വെയിറ്റ് കണ്ട നല്ല ചതക്കട്ടിയുള്ള പശുവാണ്. ഉൾമടിയാണ് പശുവിന്, ഉൾമടി പശുവാണ്. രണ്ടാമത്തെ പ്രസവം, പ്രസവിച്ചിട്ട് ഇന്നിപ്പോൾ അഞ്ച് ദിവസം കഴിഞ്ഞ് ഇന്ന് ആറാമത്തെ ദിവസമാണ്. അപ്പോൾ ഇപ്പം തന്നെ നിലവിൽ രണ്ട് നേരം കൂടി പതിനൊന്ന് ലിറ്ററോളം പാലായിട്ടുണ്ട്. അപ്പോൾ പതിമൂന്ന് മുതൽ പതിനഞ്ച് പതിനാറിനകത്തുള്ള പാല് പ്രതീക്ഷിക്കാം ഒരു ദിവസം. നല്ല ക്വാളിറ്റിയുള്ള പശു, കാളക്കുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ Contact ചെയ്യുക. പശു വേറെ ശീലക്കേടൊന്നുമില്ല. നാല് കാമ്പ് ഒരുപോലെയാണ്. കേട്ടർ കമടിയൊന്നുമില്ല. ആർക്കും കറക്കാം, ഒരു ശല്യക്കേടുമില്ല. നല്ല ക്വാളിറ്റിയുള്ള പാലുമാണ്. പാലും കൊള്ളാം, നല്ല തീറ്റയും കൂടിയുള്ള പശുവാണ്. അപ്പോൾ വില ചോദിക്കുന്നത് അൻപത്തി മൂവായിരത്തി അഞ്ഞൂറ്, അൻപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ വില ചോദിക്കുന്നു. വിലയിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. അതായത് ചെറിയ ബഡ്ജറ്റിൽ ഒരു പതിമൂന്ന് മുതൽ പതിനഞ്ച് ലിറ്ററിനകത്ത് പാൽ കിട്ടുന്ന വീട്ടിലൊക്കെ നിർത്താൻ പറ്റിയ പശു ആവശ്യമുള്ളവർക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. ഈ കിതപ്പ്, ചൂടിൻ്റെ കിതപ്പ് ആ വക പ്രശ്നങ്ങളൊന്നും വരത്തില്ല. റബ്ബർ മാറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല പശുവിന്. കറുപ്പും വെള്ളയും കളർ എന്നേ ഉള്ളൂ. ക്രോസ് വരുന്നതാണ് പശു എച്ച് എഫിൽ. അപ്പോൾ അത്യാവശ്യം പാലും കിട്ടും, കൊഴുപ്പും കിട്ടും, നല്ല നല്ല മടിക്കെട്ടുമാണ്, നോക്കിയാൽ മനസ്സിലാവും. അപ്പം.